കണ്ണൂർ നഗരമധ്യത്തിൽ ആഫ്രിക്കൻ ഒച്ച് രൂക്ഷമായിരിക്കുകയാണ്. കണ്ണൂർ ആ, പഴയ ബസ് സ്റ്റാൻഡിന് സമീപം അണ്ടർ ബ്രിഡ്ജിലാണ് ആ, ഇപ്പോൾ അണ്ടർ- അണ്ടർ ബ്രിഡ്ജിന്റെ മതിലിലാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഒച്ച് രൂക്ഷമായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ, അക്രമിജീവി വർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആഫ്രിക്കൻ ഒച്ച്. ആ, നമുക്ക് കാണാം, ആ, പച്ചിലകൾ ഉൾപ്പെടെ നിരവധി ഇലകളിലാണ്, നിരവധി ആ, തൈകളാണ് ഈ ഒരു ആഫ്രിക്കൻ ഒച്ച് നശിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവയുടെ ശല്യം രൂക്ഷമായി കഴിഞ്ഞു എന്ന തരത്തിൽ, വിവിധ ഇടങ്ങളിൽ രൂക്ഷമായി കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കുട്ടികളിൽ മസ്തിഷ്ക ജ്വരത്തിന് വരെ കാരണമാകുന്നുണ്ട് ഈ ആഫ്രിക്കൻ ഒച്ച്. അതുപോലെ തന്നെ ഒരു ശുചിത്വമില്ലായ്മ തന്നെയാണ് ഈ ഒരു ഒച്ച് രൂപപ്പെടാനുള്ള കാരണം എന്നാണ് പറയപ്പെടുന്നത്. ആ, പുല്ല് വർഗം ഒഴികെ മറ്റെല്ലാ ചെടികളും, പ്രത്യേകിച്ച് തൈകൾ, തളിരുകൾ, കാബേജ് വർഗം, വെള്ളരി വർഗം തുടങ്ങിയവയെല്ലാം തന്നെ ഇവ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ആ, ഇത് ആ, കർഷകർക്കും ഒരു വലിയൊരു ഭീഷണി തന്നെയാണ് മുഴക്കിയിട്ടുള്ളത്. നിരവധി, ഒന്നോ രണ്ടോ അല്ല, നിരവധി ഒച്ചുകളാണ് ഈ ഒരു മതിലിൽ ആ, ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു കൈയുടെ മുഷ്ടിയുടെ വലുപ്പം ആ, ഇതിന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചെറിയ ഒച്ചുകൾ മുതൽ വലിയ ഒച്ചുകൾ വരെ ഈ ഒരു മതിലിലാണ് ഒ- മതിലിൽ ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ, എന്തായാലും ആ, ഇതിന്റെ അധികൃതർ, നമ്മുടെ നഗരത്തിന്റെ അധികൃതർ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.